Hello, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ചു നാളുകളായിട്ട് മനസ്സ് ശരീരമൊക്കെ നല്ല തിരക്കുള്ളൊരു വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം മടുത്തു തുടങ്ങിയ ആ യാത്രയിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു ബ്രേക്കും കിട്ടി. ഇനി എന്റെ മനസ്സ് ശരീരവും പഴയ പോലെ ഉഷാറാക്കുക എന്നുള്ളത് എന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അങ്ങനെ എന്റെ ഒരു റിലാക്സേഷൻ ഡേ ആണ് കേട്ടോ അത്. അപ്പോ വീഡിയോ ഇഷ്ടമായാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് മാനസികാരോഗ്യമാണ് എന്ന് മനസ്സിലാക്കിയ കുറച്ച് ദിവസങ്ങളായിരുന്നു അത്. ചെറിയ ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ മെന്റൽ ഹെൽത്ത് പണയം വെക്കുന്നത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. അതിന്റെ നഷ്ടം നമുക്കും നമ്മളെ സ്നേഹിക്കുന്നവർക്കും മാത്രമേ ഉണ്ടാവൂ. അപ്പൊ ഞാൻ കൂടുതൽ കഥ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. മിക്ക ലൈഫ് സ്റ്റൈൽ വീഡിയോസിലും നമ്മളിങ്ങനെ കാണാറില്ലേ, രാവിലെ എണീക്കുന്നു, ക്രീം ഇടുന്നു, മോയ്സ്ചറൈസർ ഇടുന്നു, അങ്ങനെയൊക്കെ ചെയ്യണ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ ഇതൊക്കെ ചുമ്മാ ജാടയാ, വീട്ടിലിരിക്കുമ്പോ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേന്ന്. പക്ഷെ ഞാനത് ചുമ്മാ ചെയ്തു നോക്കിയപ്പോ എനിക്ക് എന്തോ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തു. നമുക്ക് വേണ്ടി നമ്മൾ എന്തോ ചെയ്തു എന്നുള്ളൊരു തോന്നല്, അത് ആ ദിവസത്തെ ബെറ്റർ ആക്കാൻ സഹായിക്കും. അടുത്ത ഇമ്പോർട്ടന്റ് പാർട്ട് നല്ല ഫുഡാണ്. എനിക്കിഷ്ടമുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കി കഴിക്കും. മുമ്പൊക്കെ ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് എന്തെങ്കിലും കഴിച്ച് വിശപ്പടക്കുകയായിരുന്നു പതിവ്. പക്ഷെ ഇപ്പൊ എനിക്ക് ഇഷ്ടമുള്ള ആഹാരം ഇഷ്ടമുള്ളതുപോലെ ഉണ്ടാക്കി കഴിക്കാനുള്ള സമയമാണ്. കാരണം ഇപ്പൊ മടിയേക്കാ വലുത് എനിക്ക് ഞാൻ തന്നെയാണ്, എന്നോടുള്ള സ്നേഹം തന്നെയാണ്. ഞാൻ പൊതുവെ ചെടിയോടും ഗാർഡനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളായിരുന്നു കേട്ടോ. പക്ഷെ ഇത്തവണ ഞാൻ പുറത്തു പോയപ്പോ ഒരു തുളസിയും ഒരു പനിക്കൂർക്കയും വാങ്ങിച്ചു. ഇപ്പോ ഈ ലോകത്ത് എനിക്ക് കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആൾക്കാരിൽ രണ്ടുപേരാണ് ഇവര്. കാരണം എന്നെ വിശ്വസിച്ച് കൂടെ പോന്നതാണല്ലോ. എന്റെ മനസ്സിനെ സന്തോഷിപ്പിച്ച് നിർത്താൻ ഞാൻ കണ്ടെത്തിയ ഒരു മാർഗമാണ് എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുക എന്നുള്ളത്. ചെയ്യാൻ എന്തെങ്കിലും ഒരു ജോലി, അതും നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണെങ്കിൽ അടിപൊളി. ഞാൻ ഇപ്പൊ എന്റെ ഫ്രീ ടൈമിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വീഡിയോസിനുള്ള ഐഡിയ കണ്ടുപിടിക്കുന്നതും വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെയാണ്. ഇപ്പൊ എന്റെ കൺവട്ടത്ത് എപ്പോഴും ഒരു ഡയറിയും പേനയും ഉണ്ടാവും. തോന്നുന്നതൊക്കെ അപ്പാപ്പ നോട്ട് ചെയ്ത് വെക്കാലോ.
ഇത് ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നൊരു സമയമാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ളൊരു പാട്ട് ടി വിയിൽ പ്ലേ ചെയ്തിട്ട് അതിന്റെ കൂടെ പാടുക എന്നുള്ളത്. ഇത് എനിക്ക് തരുന്ന റിലാക്സേഷൻ ഭയങ്കര വലുതാണ് കേട്ടോ. മുമ്പൊക്കെ എന്റെ നാവിന്റെ തുമ്പത്ത് എപ്പോഴും ഒരു പാട്ടുണ്ടാവുമായിരുന്നു. പിന്നെ പിന്നെ പാടാനും മറന്നു, പാട്ട് കേൾക്കാനും മറന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചെറിയ റിലാക്സേഷൻ ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുള്ളൂ കേട്ടോ. പാട്ട് ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. പാട്ടും മേളൊക്കെ കഴിഞ്ഞു, ഇനി എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കണ്ടേ? അപ്പോ ഇന്നത്തെ നമ്മുടെ ലഞ്ച് നല്ല ചൂട് ചോറ്, തലേ ദിവസത്തെ മീൻകറി, കോവക്കത്തോരൻ. അങ്ങനെ കുറച്ച് വീഡിയോ എടുപ്പും പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദിവസം ദേ താന്നുപോയി. നമ്മളെപ്പോഴും പറയാറില്ലേ ഇന്നൊരു നല്ല ദിവസമായിരുന്നു അല്ലെങ്കിൽ ചീത്ത ദിവസമായിരുന്നു എന്നൊക്കെ. അങ്ങനൊന്നും ഇല്ലെന്നേ. പക്ഷെ എല്ലാ ദിവസവും ഒരേപോലെ പോസിറ്റീവായിട്ടിരിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തൂല്ല. എന്തൊക്കെ നെഗറ്റീവ്സ് വന്നാലും ഒരു ദിവസം, മാക്സിമം രണ്ടു ദിവസം, മൂന്നാമത്തെ ദിവസം നമുക്ക് തിരിച്ചു വന്നേ പറ്റുള്ളൂ. അതിനുള്ള കപ്പാസിറ്റി ഒക്കെ നമുക്കുണ്ടെന്നേ. അപ്പോ എന്റെ ഇന്നത്തെ ദിവസം വളരെ സന്തോഷകരമായിട്ട് അവസാനിക്കുകയാണ് കേട്ടോ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ ബൈ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കണ്ട.